ലോകത്തിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ രണ്ട് ട്രില്യൺ ആയെന്ന പ്യൂ റിസർച്ച് സെന്ററിന്റെ ഗവേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ആ മുസ്ലിങ്ങളുടെ എണ്ണം എത്ര? രണ്ട് ട്രില്യൺ. ഉം ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാല് ആയിരം ബില്യൺ ആണ്, ആയിരം ബില്യൺ. അപ്പൊ രണ്ട് ട്രില്യൺ എന്ന് പറഞ്ഞാല് രണ്ടായിരം ബില്യൺ. മുസ്ലിങ്ങളുടെ എണ്ണം രണ്ടായിരം ബില്യൺ ആയി. ലോകത്ത് എത്ര ജനങ്ങളാണുള്ളത്? മൊത്തത്തിൽ എത്ര ജനമുണ്ട്? എട്ട് ബില്യൺ. എട്ട് ബില്യൺ ജനം ഉള്ള ഈ ഭൂമിയിൽ രണ്ടായിരം ബില്യൺ മുസ്ലിങ്ങളായി എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ വർഗീയവാദികൾ പറയുന്നത്. ഇതാണ് പറഞ്ഞത്. ഇത് കണ്ടുപിടുത്തമാണ്, ഇതാണ് സയൻസ്. അല്ലാതെ ഈ ചൈനയുടെ നേട്ടങ്ങളും പിന്നെ ആയുധവും അതും ഇതൊന്നല്ല. ഇതാണ്, ഇങ്ങനെ വേണം കണ്ടുപിടിക്കുക. ആർക്കും കിട്ടാത്ത സംഗതിയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. രണ്ടായിരം ബില്യൺ മുസ്ലിങ്ങളാണ് ഇപ്പോ ലോകത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് നേരെ ചുരുട്ടി കൂട്ടി ഫ്യൂ പറഞ്ഞിട്ടൊരു പഠന റിപ്പോർട്ട് ഉണ്ട് തരാം, അതിലേക്കാണ് കെട്ടി വലിച്ച് വെച്ചുകൊണ്ട്. അപ്പൊ ഇവർക്ക് ശല്യമില്ലല്ലോ. അത് ഫ്യൂ പറഞ്ഞെന്താന്ന് പറയാലോ. അങ്ങനെ രണ്ട് ട്രില്യൺ, എട്ട് ബില്യൺ അവിടെ കിടക്കുന്നു, നൂറ് ബില്യൺ തന്നെ ആയിട്ടില്ല, ഏഹ് പത്ത് ബില്യൺ ആയിട്ടില്ല, നൂറ് ബില്യൺ അവിടെ കിടക്കുന്നു, ആയിരം ബില്യൺ അവിടെ കിടക്കുന്നു. അപ്പൊ അത്രയും മുസ്ലിങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത് ലോകത്ത്. കാരണം മുസ്ലിം വിരോധം മൂത്ത് അന്ധമായിട്ടേ കണ്ണിന് മുമ്പിലേക്ക് ഇരുട്ട് കയറിയിട്ട് അനാവശ്യങ്ങൾ പറയുന്നത്, തോന്നിവാസങ്ങൾ പറയുന്നേ. ഞങ്ങൾക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഭീമാകാരമായ നുണ പറയുന്നത്. ഏതായാലും രണ്ട് ട്രില്യൺ മുസ്ലിങ്ങൾ. ഇനി ബാക്കി കേട്ട് വെക്കുക.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്.
ഇതിൽ നിന്ന് വ്യക്തമല്ല ഈ വർദ്ധിക്കുന്നുള്ളത് ഇവരെ അലോസരപ്പെടുത്തുന്നുണ്ട്, ഇവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട് സംഘി ഭീകരന്മാരുടെ. അതാണ് വന്നിട്ട് ഓരോ പിന്നെ ഇതുപോലത്തെ സംഘടികളെ ശാഖയില് എന്താ പറയാ ഐശ്വര്യം വിതക്കുന്ന ഈ ജാതി സംഘടികളെ കൊണ്ടുവന്നിരുത്തിയിട്ട് പാച്ച കള്ളങ്ങൾ പറയാണ്. എന്താ എന്താ വിറയല്? മുസ്ലിങ്ങൾ വർദ്ധിച്ചോ വർദ്ധിച്ചോ ഇവരുടെ ഇതല്ലല്ലോ. മുസ്ലിങ്ങൾ വർദ്ധിച്ചാൽ അവർ നോക്കിക്കോളും. മുസ്ലിങ്ങളുടെ ചെലവ് ആരും കൊടുക്കുന്നില്ലല്ലോ, കൊടുക്കുന്നുണ്ടോ? മുസ്ലിങ്ങൾ കുറെ വർദ്ധിച്ചു, ഓ ഇനിയിപ്പോ ഇവർക്ക് പൈസ കൊടുക്കണല്ലോ പറഞ്ഞിട്ട് വല്ല സർക്കാരും പൈസ കൊടുക്കുന്നുണ്ടോ? പിന്നെ എന്ത് വർദ്ധിച്ചു വർദ്ധിച്ചെന്നാ പറയുന്നത്? ആകെ ഇന്ത്യയില് ആകെ പിന്നെന്താണ് പതിനാല് കോടി മുസ്ലിങ്ങളാണുള്ളത്. ബാക്കിയൊക്കെ ആരാണ്? മുസ്ലിങ്ങളാ. ബാക്കിയൊക്കെ ഈ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് കോടിയൊക്കെ ആരാണ് ഈ ഇന്ത്യയിലുള്ളത്? ഈ പറയുന്ന ഹിന്ദു അല്ലേ? ഹിന്ദു പറഞ്ഞ ഒറ്റക്കെട്ടായിട്ടുള്ള സംഭവം തന്നെയല്ലേ ഉള്ളത്. അല്ലാതെ ഇപ്പോ ജർമ്മനും പറയാനും പോലെയൊന്നും അല്ലല്ലോ, ഹിന്ദു അല്ലേ ഉള്ളത്. ശിവലിംഗം തരുന്നവരെ ഹിന്ദു, ശിവലിംഗം തരത്തിൽ നിർത്തിയാൽ പിന്നെ പറയും പോലെ ജർമ്മൻ. അപ്പൊ ഇതാണ്. അപ്പൊ ഈ മുസ്ലിങ്ങൾ പതിനാല് കോടി ഉള്ളത് വികസിച്ചു വികസിച്ചു പറഞ്ഞിട്ടുള്ളത് അവരുടെ ഉറക്കം കേടുകയാണേ. ഏഹ് മോദി സർക്കാരല്ലേ എല്ലാവർക്കും ചെലവ് കൊടുക്കണത്. കേട്ടോക്കെ
ഇപ്പോൾ പുറത്തുവരുന്ന പല റിപ്പോർട്ടുകളിലും വർദ്ധിച്ചു വരുന്ന മുസ്ലിം ജനസംഖ്യയെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്.
പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ കോവിഡ് വർദ്ധിച്ചെന്നൊക്കെ പറയില്ല, അതുപോലെ മുസ്ലിങ്ങൾ വർദ്ധിച്ച എന്താണ്? പല രാജ്യങ്ങളിലും നൂറ് ശതമാനം മുസ്ലിങ്ങളാണല്ലോ, അവിടെ പുഷ്പം പോലെ ജീവിക്കുന്നുണ്ടല്ലോ.
ജീവിക്കുന്നുള്ളത് മാത്രമല്ല, അങ്ങോട്ട് ഇന്ത്യയിൽ നിന്ന് ഒന്നര രണ്ട് കോടി ആൾക്കാർ പോയിട്ട് അവിടെ ഏഹ് നക്കാണ്, അന്നം നക്കാണ്. മുസ്ലിം രാജ്യമുള്ള കാരണമാണ് ഒക്കെ ചെയ്യുന്നത്. വേറെ വല്ല രാജ്യത്തേക്ക് പോകണമെങ്കിൽ, പിന്നെ യൂറോപ്പിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നൂറ് തന്നെ സർട്ടിഫിക്കറ്റും പിന്നെ ഇന്റർവ്യൂവും പിന്നെ ഒരുപാട് പ്രതിബന്ധങ്ങൾ. ഇത് ഒരു വയറുമ്പോ രണ്ട് കാലും കൊടുത്ത് ഏത് മുസ്ലിം രാജ്യത്തേക്ക് ഓടാം. അപ്പൊ മുസ്ലിം രാജ്യത്ത് ഉള്ളത് കൊണ്ടാണ് ഇന്ത്യയിലുള്ള ഈ സമ്പന്നത ഉള്ളത് തന്നെ. അത് മനുഷ്യന്മാർ പോയിട്ട് മാത്രമല്ല, അവിടെ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റും. അതുകൊണ്ടാണല്ലോ മോദി പോയിട്ട് അത്ര മണപ്പിച്ച് ബോധം കെട്ട് വീഴുന്നത് ഈ മുസ്ലിം രാജാക്കന്മാരുടെ ശരീരത്തിലേക്ക്. അപ്പൊ മുസ്ലിങ്ങൾ വർദ്ധിച്ച എന്തോ ഭയങ്കര പ്രശ്നമാണെന്നാ പറയുന്നത്. ആ സമയം ഇന്ത്യയിലത്തെ കോലം കണ്ടാൽ മതി. ഇന്ത്യയിൽ എന്താണ്, എന്തൊക്കെ മാലിന്യം, എന്തൊക്കെ വൃത്തികേട്, എന്തൊക്കെ ആക്രമണങ്ങൾ. നീ ബീഫ് തിന്നില്ലടാ, ശിവലിംഗ അതിന്റെ അടിയിൽ എന്നൊക്കെ പറഞ്ഞ എത്ര എണ്ണം കൊന്നൊടുക്കുന്നത്. പിന്നെ ബലാത്സംഗ നഗരിയാണ് ഇന്ത്യ. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ബലാത്സംഗം പിന്നെ അധികമായിട്ടുണ്ടോ? ഇന്ത്യ ലോകത്തെ തന്നെ അമേരിക്ക കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ബലാത്സംഗം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മുസ്ലിം രാജ്യത്തെ അങ്ങനെ ഒരു പെണ്ണിനെ അങ്ങനെ തൊടാൻ പറ്റുമോ, നോക്കാൻ പറ്റുമോ? അപ്പൊ മുസ്ലിങ്ങൾ അധികമായി എന്ന് പറഞ്ഞത് എന്തോ വലിയൊരു എന്തോ ഡേഞ്ചർ വരുന്ന പോലെ. ഗുണങ്ങളേ ഉള്ളൂ. ഡേഞ്ചർ എന്താന്നുള്ളത് ഇന്ത്യയിലേക്ക് നോക്കിയാൽ മതി. ആര് വികസിച്ചാലാണ് ഇത് ഡേഞ്ചർ ആവുന്നുള്ളത് കൃത്യമായിട്ട് കാണാം. വെറുതെ നോക്കിയാൽ മതി. എന്തൊക്കെ സ്ത്രീകളെ ആക്രമിക്കുന്നു മാത്രമല്ല, കലാപങ്ങൾ മാത്രമല്ല, അനാചാരങ്ങളും ദുരാചാരങ്ങളൊക്കെ അങ്ങനെ നിറഞ്ഞു കവിയാണ്. അടിമത്വം, തൊട്ട് തീണ്ടിക്കൂടായികയും മലം തീറ്റിക്കലും മൂത്രമൊഴിക്കലും എന്തൊക്കെ പരനാറിത്തരമാണ് നോക്കിയാൽ മതി. ഇന്ത്യക്കകത്തന്നെ നോക്കിയാൽ മതി ആരാണ് ഡേഞ്ചർ എന്നുള്ളത്. മുസ്ലിങ്ങൾ പറയും, മുസ്ലിങ്ങൾ വെച്ചാൽ സുഖമാണ്, അതിലൊരു അത്തർ പൂശി വൃത്തിയായിട്ട് നടക്കും, നല്ല സുഗന്ധം ഉണ്ടാവും, നല്ല വൃത്തി ഉണ്ടാവും, എല്ലാവരും നല്ല സ്നേഹത്തിൽ പെരുമാറും, സഹായിക്കാൻ ഓടിയെത്തും. അത് നല്ലല്ലേ?
മുസ്ലിങ്ങളുടെ ജനസംഖ്യ മുപ്പത്തിനാല് ദശാംശം ഏഴ് കോടി വർദ്ധിച്ചതായാണ് വ്യക്തമാക്കുന്നത്.
നേരത്തെ പറഞ്ഞ ഒരു ട്രില്യൺ, ആ നേരത്തെ പറഞ്ഞ ഒരു ട്രില്യൺ രണ്ട് ട്രില്യൺ ഒക്കെ ആയിന്ന് പറഞ്ഞ്. <laughs> രണ്ട് ട്രില്യൺ എന്നൊക്കെ പറഞ്ഞാല് ഇപ്പോഴത്തെ ജനതനേക്കാള് എത്രയോ ആയിരക്കണക്കിന് ശതമാനം കൂടുതലാണ്. ഇപ്പൊ പറയുന്നത് മുപ്പത്തിനാല് ശതമാനം, മുപ്പത്തിനാല് കോടി കൂടി. മുപ്പത്തിനാല് കോടി എവിടെ കിടക്കണ്? ട്രില്യൺ ട്രില്യൺ ഒക്കെ എവിടെ കിടക്കണ്? എന്തൊക്കെയോ പിച്ചും പെയ്യും വിളിച്ചു പറയുന്നുണ്ട്.
രാജ്യത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പല ആക്രമണങ്ങളും നടത്തുന്നത് കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ
ഇസ്ലാമിക തീവ്രവാദമല്ല കൂടുന്നത്. ഇസ്ലാമിക തീവ്രവാദം ഒന്നും ഇപ്പൊ ഇല്ലാതായി. അതൊക്കെ പറച്ചലിൽ മാത്രമേ ഉള്ളൂ, സാങ്കല്പികത്തിൽ മാത്രമേ ഉള്ളൂ, പൊങ്ങച്ചത്തിൽ മാത്രമേ ഉള്ളൂ, വ്യാജ ന്യൂസിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കൂടി വരുന്നത് ഈ സംഘി ഭീകര തീവ്രവാദമാണ്. എവിടെ നോക്കിയാലും സംഘി ഭീകര തീവ്രവാദമാണ്. ഓസ്ട്രേലിയയിലേക്ക് പോയാലും അമേരിക്കയിൽ പോയാലും യൂറോപ്പിൽ പോയാലും എവിടെ പോയാലും സംഘി ഭീകരത എവിടേക്കും നിങ്ങൾ കാണാം. ഒരു കൊടിയും പിടിച്ചിറങ്ങും പീഡിപ്പിക്കാനും കൊല്ലാനും തല്ലാനൊക്കെ. എവിടെ ഇന്ത്യക്ക് പുറത്തു പോയാൽ ഫുള്ള് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ അവരെ അടിച്ചോടിക്കുകയാണ്. അമേരിക്ക എന്നൊക്കെ ചങ്ങലക്ക് ഇട്ടിട്ടാണ് അത് തിരിച്ചുകൊണ്ടുവരുന്നത്, വിമാനത്തിലിട്ടിട്ട്. ഒരു ഭീകരതയും വർദ്ധിക്കുന്നില്ല മുസ്ലിം ഒന്നും. മുസ്ലിങ്ങൾ ഇപ്പൊ വളരെ എന്താ പറയാ, മുസ്ലിങ്ങളുടെ ഇടയിൽ ചില എലിമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതായത് ഈ അമേരിക്കയുടെ ഈ പിന്നെ ദ്രോഹം സഹിക്കവയ്യാതൊക്കെ കുറച്ച് എലിമെന്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ അവരൊക്കെ നിർത്തിയില്ല പരിപാടി. ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ ഉള്ളത് ഈ വ്യാജ ന്യൂസിലും സാങ്കല്പികതയിലും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഉള്ളത് യാഥാർത്ഥ്യത്തിലുള്ളത് ഈ സംഘി ഭീകരതയാണ്. അതിനെ കുറിച്ച് പറയാതെ മുസ്ലിം ഭീകരവാദം എന്ന് പറഞ്ഞ നടക്കുക.
ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
ഏത് പുറത്തേക്ക് വന്ന് പുറത്തേക്ക് വന്നാ പറയുന്നത്? എവിടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്ന്? ഏത് റിപ്പോർട്ട്? വെറുതെ തൊള്ളയും അനാവശ്യം പറയരുത്.
ഇതിനു പുറമെ ലോക ജനസംഖ്യയിൽ മുസ്ലിങ്ങളുടെ പങ്ക് ഒന്നേ ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനമായി.
ഇരുപത്തഞ്ച് ശതമാനമായി. നേരത്തെ പറഞ്ഞ് രണ്ട് ട്രില്യൺ ആയി. അപ്പോ പതിനായിരം ശതമാനം കൂടി എന്ന് പറയണ്ടേ? ഇതിപ്പോ നോക്കുമ്പോ രണ്ട് ശതമാനത്തിലേക്ക് വന്നു. ഇതിപ്പോ ഇങ്ങനെയാണ് ഈ കണക്കൊന്നും ഇതാണല്ലോ, ആകെ കൊളാബറേഷൻ ആണല്ലോ. തൊള്ള തോന്നി നോണ പറയുമ്പോഴേ ഒന്നും നോക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ സത്യമാണോ നോണ നോക്കാൻ കിട്ടിയില്ല. വിശ്വസിക്കാൻ സംഖ്യകളുണ്ടല്ലോ, കുറെ മരമണ്ടൻ ചാണക സംഖ്യകളുണ്ടല്ലോ ഇതൊക്കെ വിശ്വസിക്കാൻ. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള കൊടുക്കുകയാണേ. മരമണ്ടന്മാർക്ക് മരമണ്ടൻ ന്യൂസ് കൊടുക്കണല്ലോ, അങ്ങനെ കൊടുക്കണാണ് ഇത്.
പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള പുതിയ പഠനമനുസരിച്ച്
ഉം. അത് ഫ്യൂ ഫ്യൂ സെന്ററിന്റെ മേത്തേക്കാക്കി. ഇവർ പറയുന്ന പച്ചക്കള്ളങ്ങൾ ഫ്യൂ റിസർച്ച് സെന്ററിന്റെ മേത്തേക്കാക്കി. എന്തൊക്കെ നുണകളാണ് ഇപ്പൊ ഈ പറഞ്ഞു കൂട്ടിയത്. ഈ ഇപ്പൊ ഈ Iran Iraq war, Iran Israel യുദ്ധം ഉണ്ടായപ്പോ തന്നെ എന്തൊക്കെ നുണയാണ് പറഞ്ഞു കൂട്ടിയത്. ഖമേനി ഇറങ്ങി ഓടി, അതായി ഇതായി, തകർത്തു, തരിപ്പണമാക്കി, ഫുള്ള് നുണ. സംഘികളെ വിശ്വസിച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിനൊക്കെ റിപ്പോർട്ട് വരുന്നു, റിപ്പോർട്ട് വരുന്നു. റിപ്പോർട്ടിന്റെ മേൽക്കിട ഏത് റിപ്പോർട്ട്? അങ്ങനത്തെ റിപ്പോർട്ടൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ദശകത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം മറ്റേതൊരു പ്രധാന മതവിഭാഗത്തെക്കാളും വേഗത്തിൽ വളർന്നു.
വളർന്നാൽ എന്താണ്? നിനക്കെന്താ നഷ്ടം? സംഘി ഭീകരന്മാർക്ക് എന്താ നഷ്ടം? ഏഹ് നിങ്ങളെ വീട്ടിലൊക്കെ ഒന്നും വരുന്നില്ലല്ലോ. നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നീ എന്താണ് തിന്നെന്നും ചോദിക്കുന്നില്ലല്ലോ. സംസ്കാര ശൂന്യ സംസ്കാരം ഇല്ലാതെ ആർഷ ഭാരത സംസ്കാരം കാണിക്കുന്നില്ലല്ലോ. ഏഹ് ഇന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓടി വന്ന് സഹായിക്കുന്നില്ലേ? അപ്പൊ കൂടിയ നല്ലതല്ലേ? എല്ലാവരും ആ വീട്ടിൽ വന്നിട്ട് വിളിക്കട അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊല്ലുന്നില്ലല്ലോ. അതൊക്കെ ചെയ്യുന്നത് ആരാണ്? ചെയ്യുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. ആ ചെയ്യുന്നത് എന്താ പറയാത്തത്? മുസ്ലിങ്ങൾ വർദ്ധിച്ചവർ കുഴപ്പമില്ല, നല്ലതേ ഉള്ളൂ
ക്രിസ്ത്യാനികൾക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ മതവിഭാഗം മുസ്ലിങ്ങളാണ്.
ആണ്. അതുകൊണ്ട് എന്താണ്? സഹിച്ചോ, മുസ്ലിങ്ങളാണ്, സഹിച്ചോടെ ഇരുന്നോ. ഓക്കെ, അപ്പോ ഇതാണ് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടില്ല. എന്താ എന്താണ് വർഗീയത ഞങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതിലുള്ള കണ്ടുപിടുത്തങ്ങൾ, അതിലുള്ള പി എച്ച് ഡി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് അല്ലാതെ ഞങ്ങൾക്ക് പിന്നെ ചൈനനെ കടത്തി വെട്ടുന്നുണ്ട്. ചൈനനെ കടത്തി വെട്ടാൻ നല്ലൊരു എളുപ്പപ്പണിയുണ്ട്. എന്താണ്? അവരുടെ നേട്ടങ്ങൾ കോപ്പി അടിക്കുക, എന്നിട്ട് മോദി ഉണ്ടാക്കി പറയാം. പുഷ്പം പോലെ സുഖസുന്ദരല്ലേ, ഒരു ശല്യമില്ല. ഇപ്പൊ തന്നെ പിന്നെ ഇത് പറഞ്ഞല്ലോ, ഇതാ പാകിസ്ഥാനിലൊന്നുമില്ല, അവർ ദരിദ്രന്മാരാണ്, അവരെ ഞങ്ങളൊന്ന് ഊതിയാ പറക്കുന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. നടക്കുമ്പോ അതാ പാകിസ്ഥാൻ എന്താ ചെയ്യുന്നത്? ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കുകയാണ്. അമേരിക്കനെ വരെ ആക്രമിക്കാൻ തക്കതായ ഒരു മിസൈലാണത്. അമേരിക്കയിൽ വരെ എത്തും. അപ്പൊ അമേരിക്ക ഇപ്പൊ ട്രംപൊക്കെ പേടിച്ചിരിക്കുകയാണ്. അതാണ് പേടി എന്ന് പറയുന്നത്. ട്രംപ് പേടിക്കാൻ കാരണം അറിയോ? കാരണം പാകിസ്ഥാൻ ഇറാന്റെ ഒരു സൗഹാർദ്ദ രാജ്യമാണ്. അപ്പൊ ഇറാൻ വല്ലതും ചെയ്താല് ഇവന്മാരിത് ഉണ്ടായിക്കഴിഞ്ഞാല് അവസാന നിമിഷത്തില് എങ്ങോട്ട് വേണമെങ്കിലും ആക്രമിക്കും. അമേരിക്കയിൽ വരെ എത്തുന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ എവിടെ എത്തുമല്ലോ. അപ്പോ ട്രംപ് ഒന്ന് ഭയന്ന് അങ്ങനെ ട്രംപ് ആവശ്യപ്പെടുകയാണ്, എന്ത്, നിങ്ങളിത് ഉണ്ടാക്കരുത്, പ്ലീസ് ഉണ്ടാക്കരുത് പറഞ്ഞിട്ട് പാകിസ്ഥാനോട് കേഴുകയാണ്. അല്ലാതെ എടാ മോദി ചീ അവിടെ ഇരിക്കണമെന്ന് പറയുമ്പോൾ മൂത്രമൊഴിച്ച് ഇരിക്കണ ആ രീതിയിലല്ല അവർ കാണിക്കുന്നത്. ഇപ്പൊ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇവന്മാരിറങ്ങി, ആര് പാകിസ്ഥാനിൽ ഇറങ്ങിയിട്ട് പറഞ്ഞ് ഞങ്ങൾ അണുവായുധം വല്ല കളിച്ചാലെന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള ധൈര്യമൊക്കെ ഈ മോദിക്ക് ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. മോദി ആകെ ചെയ്യുക എന്താണ്? എല്ലാവരെയും പാര വെക്കുക, എല്ലാവരെയും പാര വെച്ച് പിന്നെ വാലും തുമ്പില്ലാതാക്കുക. ഇപ്പൊ ഏറ്റവും നല്ല പ്ര പ്രത്യാശ നിറഞ്ഞൊരു സംഗതിയായിരുന്നു ബ്രിക്സ് കറൻസി. ആ ബ്രിക്സ് കറൻസി പോലും ഈ നപുംസകം പോയി അടങ്കോലിട്ട് നശിപ്പിച്ചു. എന്താണ് ബ്രിക്സ് കറൻസി? ഇപ്പൊ കാണിച്ചു തരാം.
Помедленнее. Ну давай еще раз, да, вот так вот. Все, подержи. И обратно переворачивай.
കണ്ടില്ലേ? ഇതാണ് ബ്രിക്സ് കറൻസി ഇറങ്ങാൻ പോയിരുന്നു. എല്ലാം റെഡിയായി കറൻസി വരെ പ്രിന്റ് ചെയ്തു. ഇരുന്നൂറിന്റെ ഇരുന്നൂറ് ബ്രിക്സ് ആണത്. ആ കറൻസി ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡോളറൊക്കെ പിന്നെ പൊടി പോലും കാണൂല. ആ ജാതി കറൻസിയാണ്. പത്ത് മുപ്പത് രാജ്യങ്ങൾ ഉപയോഗിക്കാൻ ഏഹ് അതിർത്തികളില്ലാതെ. ഇതേ ഇരുന്നൂറ് ഇതേ കറൻസിയായിട്ട് നമുക്ക് ഇന്ത്യയിലും പിന്നെ സൗദി അറേബ്യയിലും പിന്നെ ബ്രസീലിലും സൗത്ത് ആഫ്രിക്കയിലും എവിടെ പോലും ഇതേ കറൻസി ഉപയോഗിച്ചാൽ മതി. ഒരു ഒരു കറൻസി കൺവേർട്ടർ ഒന്നിന്റെ ആവശ്യമില്ല. അതും വാല്യൂ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഈ നപുംസകം വന്നിട്ട് പാര വെച്ച് അത് നശിപ്പിച്ചത്. ഏത് ഈ നപുംസകം? ഈ എലി ഉണ്ടല്ലോ, എലി, വിശ്വ എലി വന്ന് പാര വെച്ച് ട്രംപിനെ പേടിച്ചിട്ട്. ട്രംപ് പിന്നെ ട്രംപിന് ഇഷ്ടമല്ലല്ലോ, ട്രംപിനെ ഡോളർ തകരുമല്ലോ. അപ്പോ അത് സലാത്താണ്. അപ്പോ ട്രംപിനെ പേടിച്ചിട്ട് അത് നശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ആ കറൻസി അവിടെ ഇരിക്കുന്നുണ്ട്, ഇറക്കാൻ പറ്റാതെ. ഇനിയിപ്പോ ഈ ഇത്രയും വലിയ പാരകളാണ്, ഇത്ര വലിയ ഭീരുക്കളാണ് ഈ സംഘി ഭീകരന്മാർ അറിഞ്ഞതിന് ശേഷം ഇപ്പോ ബ്രിക്സിൽ നിന്ന് ഇന്ത്യനെ പുറത്താക്കിയിട്ട് അവിടെ ഇറാൻ ഇടാനുള്ള പരിപാടിയാണ്. അപ്പൊ ഐ അവിടെ ഉണ്ടാവില്ല, ഐ ബ്രിക്സിന്റെ I India ആണല്ലോ. അപ്പൊ ഐ മാറ്റിയിട്ട് ഇറാൻ ഐ ആക്കാനുള്ള പിന്നെ സ്റ്റെപ്പ് എടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഭീരുക്കൾ ശരിയാവില്ല. അമേരിക്കനെ പാശ്ചാത്യരെ തോൽപ്പിക്കാനാണ് ഈ ബ്രിക്സ്. ആ ബ്രിക്സിൽ ഭീരുക്കൾ ഉണ്ടെങ്കിൽ ആ ബ്രിക്സിന് തന്നെ അപകടമാണ്. അത് ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞവര്. ഇതുപോലെ തന്നെ ഭീരു വന്നിട്ട് അത് നശിപ്പിച്ചു. കാരണം ആ കറൻസി കണ്ടില്ലേ, എന്താ എന്താ കാണാൻ തന്നെ ഒരു ഇതുണ്ട്. അതൊക്കെ എല്ലാവരും ഉപയോഗിച്ചാൽ ഇന്ത്യത്തെ പല സാധനങ്ങൾക്ക് വില കുറയും, വില കുറയും, ഇന്ത്യക്ക് വളരെ ഗുണമാണ്. എന്നിട്ട് പോലും അല്ലല്ല ഞങ്ങൾക്ക് ട്രംപാണ് വലുത്, ഞങ്ങൾക്ക് അദാനിയാണ് വലുതെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ചെരുപ്പ് നക്കുകയാണ് ഭീരു, വിശ്വഭീരു. അതാണ് നമ്മൾ കാണുന്നത്.